ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. പിന്നെ എന്താ എല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ? ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ പെയ്തിട്ട് അപ്പോൾ നമുക്ക് സുഖമായിട്ട് തോട്ടത്തിലൊക്കെ പോയി പണിയൊക്കെ എടുക്കാം. ഞാനിന്ന് കുറേ പേര് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ഞാനൊരു ദിവസം ഏലം ഇട്ടിരുന്നു. ഏലം വീഡിയോ ഇട്ടപ്പോൾ ഏലം എങ്ങനെ ഉണ്ടാവുക, വിത്താണോ, തൈ എങ്ങനെ ഉണ്ടാക്കുക ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഏലം, ഞാൻ നട്ട ഏലത്തിൻ്റെ എല്ലാ തടും ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏലം ഉണ്ടായതും എല്ലാം. കാരണം ഞാൻ വൃത്തിയാക്കാൻ പോവുകയാണ് ഏലം. മഴ ആയതുകൊണ്ടേ ഞാൻ പുറത്തിറങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഏലത്തിൻ്റെ ചുറ്റും പുല്ലൊക്കെ നിറഞ്ഞ് നാശമായി പോയി. പക്ഷെ കായ്ച്ചിട്ടുണ്ട്. ആ പുല്ലൊക്കെ പോക്കി മണ്ണിടുന്നതൊക്കെ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എൻ്റെ പ്രിയപ്പെട്ടവർ കുറേ പേര് ഏലം കാണാത്തവരാ. ഏലം കാണാത്തവരെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയ ഉണങ്ങിയ ആ ഏലം കണ്ടിട്ടുണ്ട്, അതല്ല കേട്ടോ പറഞ്ഞ്. പച്ച ഏലം, ഏലച്ചെടി, ഏലം ചെടിമേൽ ഏലം ഇങ്ങനെ നിൽക്കുന്നു കാണാത്തവർ കുറേ പേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവർക്കൊക്കെ നേരിട്ട് കാണാലോ ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടിയൊക്കെയാണ് ഈ വീഡിയോ. എന്നാൽ വരി, നമുക്കത് കാണാലോ. ഇതാണ് എൻ്റെ ഒരു ചുവട് ഏലം. കുറേ ചുവടുണ്ട്, പക്ഷെ ഇതാണ് ഒന്ന് ഇതാ. പിന്നെ ഏലം എന്ന് പറഞ്ഞാൽ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ഒരു ഏലച്ചോട് നമുക്ക് വേണം. എന്നാൽ പിന്നെ ആ ഒരു കൊല്ലം മുഴുവനും ഏലത്തിന് നമ്മൾ പിന്നെ കടയിലേക്കൊന്നും പോവണ്ട. ഏലം എന്ന് പറഞ്ഞാൽ സുഗന്ധവ്യഞ്ജനത്തിൽ ഒന്നാണല്ലോ. കേരളത്തിലെ പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനത്തിൽ ഒന്നാണ് ഏലം. ഈ ഏലത്തിനെ സുഗന്ധവ്യഞ്ജനത്തിൽ റാണി എന്ന് പറയും. അത്രക്കും സ്ഥാനമുണ്ട് ഏലത്തിന്. ഈ ഏലം ഏലത്തിന് വെയിൽ വേണ്ട, നല്ല തണലത്തും ഏലം ഉണ്ടാവും. അതുകൊണ്ട് ഇത് ഇടവിളയായിട്ട് കൃഷി ചെയ്യും ഈ ഏലം. ഞാൻ ഇവിടൊക്കെ മരങ്ങളാണ്, അപ്പം അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി അങ്ങ് നട്ടു കൊടുത്തിരുന്നു. പക്ഷെ എത്ര ഉഷാറാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഇതിന് തണുപ്പും വേണം, നനവും വേണം, എന്നാലേ വെള്ളം കെട്ടി നിൽക്കാനും പറ്റില്ല. ഇതിങ്ങനെ പറിച്ചു കൊടുത്തിട്ട് പുല്ല് നമ്മൾ ഇടയിലിടയൊക്കെ പുല്ല് വരും കേട്ടോ. ആ പുല്ല് നമ്മൾ പറിച്ചു കൊടുത്തില്ലെങ്കിൽ ഫുള്ള് എല്ലാ നനവ് മുഴുവനും പോയി പോവും. ഒക്കെ പുല്ല് പിടിച്ചെടുക്കും, നമ്മളെ ഏലത്തിനൊന്നും കിട്ടൂല. അപ്പം എപ്പം വൃത്തിയാക്കി കൊടുക്കണം. നമ്മൾ ഏലത്തിൻ്റെ ചുവട് നല്ല വൃത്തിയാക്കി മണ്ണിട്ട് കൊടുത്താൽ സൂപ്പറാ, നല്ല ഉഷാറിലുണ്ടാവും. ഞാൻ ഇനി ഏല പുല്ല് പറിച്ച് കഴിഞ്ഞു. ഇതാ പുല്ല് പറിക്കുമ്പോൾ ചുറ്റുമുള്ളതൊക്കെ അങ്ങ് പോക്കിയാലേ ജീവികളൊന്നും ഇതിലൂടെ ഓടി നടക്കണ്ട, നല്ല വൃത്തിയാവും. നമുക്കാണെ നടക്കാനും സുഖം.
ആദ്യം പുല്ലൊക്കെ അടിച്ച് അടുത്തുള്ളതൊക്കെ അങ്ങ് പോക്കുക. ചുറ്റും വൃത്തിയാക്കിയാൽ തന്നെ കാണാൻ നല്ല രസമാണ്. തിങ്ങി നിറഞ്ഞുണ്ടായിക്കോളൂ. കണ്ടോ ഞാൻ ഈ ചെടി നന്നാക്കിയത്? പുല്ലെല്ലാം പറിച്ച് എല്ലാം പോക്കി കഴിഞ്ഞ് ഭാഗത്ത് ചുറ്റുപാടും വൃത്തിയാക്കി ചുറ്റും നന്നാക്കി കൊടുത്ത് നമുക്കിവിടെ നടക്കണമല്ലോ. എന്നിട്ട് മണ്ണിട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കണോ? സൈഡിൽ മണ്ണിട്ട് കൊടുത്താലേ പുതിയ തൈ ഇങ്ങനെ ചുറ്റും ഉണ്ടാവുള്ളൂ. കണ്ടോ ഏലം ഉണ്ടായത്? ഏലം കണ്ടില്ലേ? ഇതൊക്കെ ഒരു കൂട്ടർ പൂവിടാൻ നോക്കുന്നുണ്ട്, പൂവിട്ടുണ്ട്, മൂപ്പെത്തിയതുണ്ട്. ഇതാ ഇതൊക്കെ ഏല. ഇതെൻ്റെ മദർ പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റിൽ നിന്നാണ് ഞാൻ ഫുള്ളായിട്ട് എനിക്ക് ചുറ്റും ഞാൻ നട്ടത്. ഇതിമെന്ന് ജൂൺ മാസം ആവുമ്പോൾ കൊത്തിക്കൊണ്ടുപോയി നട്ടതാ. ഇതാ ഇത് നിറച്ച് കായ്ച്ചിന്. ഇതൊക്കെ ചുറ്റും പുല്ലെല്ലാം പറിച്ച് നന്നാക്കി കൊടുക്കട്ടെ. ഈ മദർ പ്ലാന്റ് ഈ ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കഥ ഒന്ന് കേട്ടു നോക്കി, സ്കിപ്പ് ചെയ്യാതെ കേട്ടു നോക്കി. എനിക്ക് ഭയങ്കര കൊതിയായി ഒരു ഏലച്ചെടിക്ക്, ഒരു ഏലത്തൈക്ക് എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പറയും എനിക്കൊരു ഏലത്തൈ വേണ്ടിയിരുന്നു വേണ്ടിയിരുന്നു എന്ന് ഇങ്ങനെ പറഞ്ഞെടുക്കും. അങ്ങനെ നേഴ്സറി ഇവിടേക്ക് ലോറിക്കാർ വരും, തൈ വേണമെന്നൊക്കെ ചോദിച്ച് ബുക്ക് ചെയ്യാൻ വരും. അപ്പം ഞാൻ അവരോട് ചോദിച്ച് നിങ്ങളടുത്ത് ഏലത്തൈ ഉണ്ടോ? ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സങ്കടമായി, ഏടുന്നപ്പം കിട്ടുക. നേഴ്സറി പോയി നോക്കി, അവിടെ ഏലത്തൈ ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹം, ഭയങ്കര ആഗ്രഹം എനിക്ക് കിട്ടിയേ അടങ്ങും. പക്ഷെ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചാൽ എനിക്ക് കിട്ടണം. അങ്ങനെ അവസാനം ഞാൻ എന്ത് ചെയ്യാനാ, കിട്ടുന്നില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് ഏലത്തൈയുണ്ട് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പറിച്ചിട്ട് വെച്ചിന്, ഒരു കിണർ കുഴിക്കുക. അപ്പം കിണർ ആ സ്ഥാനത്തുള്ള കിണർ കുഴിക്കുന്നിടത്തുള്ളതൊക്കെ അവർ തൈ ഒക്കെ പറിച്ച് മാറ്റി ഓരോരുത്തർക്ക് കൊടുക്കുക, നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതങ്ങോട്ട് കേട്ടോടുകൂടി എനിക്ക് ലഡു പൊട്ടിയില്ലേ, എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഓടി അങ്ങോട്ട്. അവിടെ പോയി നോക്കുമ്പോൾ അവരുണ്ട് എനിക്കും വേണ്ടി എടുത്ത് വെച്ചിന്. അങ്ങനെ ഞാനത് ഓടിപ്പോയി കൊണ്ടുവന്ന്, അന്നതൊരു തിരക്കുള്ള ദിവസമായിരുന്നു. ഞാനെന്ത് ചെയ്ത്, ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നൊരു സ്ഥലമുണ്ട്, ഇങ്ങനെ മുകളിലത്തെ കുളിമുറിയിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ആ ഭാഗത്തേക്ക് നനച്ചു കൊടുക്കണ്ടല്ലോ, അങ്ങ് കുത്തിവെച്ച് തിരക്കുണ്ട്, അവിടെ ഉണ്ടാവട്ടെ നമുക്ക് സമാധാനത്തിൽ മാറ്റി നടാന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ നോക്കുമ്പോൾ ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടായി ഉണ്ടായി നാല ഉണ്ട കെട്ടി നന്നായിട്ട് കഴിച്ച് ആ വർഷം. അപ്പം ഞാൻ എനിക്ക് തന്നോലോണ്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് ഏലുണ്ട് കായ് ഇങ്ങക്ക് തരാൻ, നിങ്ങൾ ഞാൻ തരട്ടെ ഇങ്ങക്ക് എന്ന് ചോദിച്ചു. ഓല് എനിക്ക് തൈ തന്നതല്ലേ, അതും ആഗ്രഹിച്ച് കിട്ടിയ തയ്യും. അപ്പം അവർ പറഞ്ഞു ഞങ്ങളെടുത്തുണ്ട്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാനങ്ങനെ എനിക്കൊരാളെന്തോ തന്നാൽ ഞാൻ ഓൽക്ക് പകരം എന്തെങ്കിലും കൊടുത്താലേ എനിക്കൊരു സമാധാനം കിട്ടും. അങ്ങനെ അവസാനം ആ ഇതിൽ നിന്ന് ഞാൻ നട്ട് കുറേ സ്ഥലത്ത് പിരിച്ച് കുഴിച്ചിട്ട് കുഴിച്ചിട്ട് കുറേ സ്ഥലത്ത് എനിക്ക് ഏലായി. പിന്നെ ഞാൻ അവർ കൊടുത്ത കുറേ ആൾക്കാരുണ്ട്, ഞാൻ അവരോടൊക്കെ അന്വേഷിച്ച് നിങ്ങളെ ഏലം എന്തായി? അപ്പം അവർ പറയാ അവരേലോ ഉണ്ടായില്ലാന്ന്. അതെന്താ കാരണം ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അവരെന്താ ചെയ്തെന്നറിയോ? ഞമ്മക്കിതാ ഇത് ഈ ഒരു സാധനം അടിയോട് കൂടി ഇങ്ങോട്ട് കിട്ടണം. നമ്മൾ വാഴയൊക്കെ പിരിച്ച് നടുന്നില്ലേ അതുപോലെ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേലുള്ള ഇലയൊന്നും തണ്ട് വെട്ടരുത്. ഞാൻ വെട്ടാടെ തിരക്ക് പിടിച്ചിട്ട് ഞാൻ നട്ടിരുന്നു, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട്. ഓലൊക്കെ വെട്ടി പൗറാക്കി നട്ട്, ഓൽക്കൊന്നും ഉണ്ടായില്ല, എനിക്കങ്ങോട്ടുണ്ടായി. അപ്പം ഞാനിതിൽ നിന്ന് പഠിച്ച പാടെന്താ അറിയോ? ഏലത്തൈൻ്റെ മേലൊന്നും വെട്ടരുത് എന്നുള്ളത്, അത് പാടെ കുഴിച്ചിടണം. പിന്നെ അങ്ങനെ ഏലം നടാ. പിന്നെ ഏലം നടുന്നത് വിത്ത് മുളച്ചുണ്ടാവും. വിത്ത് മുളപ്പിച്ചിട്ടും ഏലത്തൈ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ ഏലത്തൈൻ്റെ എനിക്ക് കിട്ടിയ വിവരം പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന എന്തും പഠിച്ചോ നമുക്ക് തന്നിരിക്കും. അതാണ് എൻ്റെ ഏലത്തൈ കേടുവരാതെ എനിക്ക് കിട്ടിയത്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങോട്ട് മാറ്റുക, ഒക്കെ താഴേക്ക് അങ്ങ് ഇടല. ഒക്കെ എടുക്കാൻ ആൾ വേ കവറിലാക്കിയാൽ മതി, ഒക്കെ എടുക്കാൻ ആൾ വരും. ഇവിടെയുണ്ട് ജാതിൻ്റെ ജാതി തൈ കണ്ടോ? ഈ ഏലത്തിൻ്റെ വേര് പോയത് അങ്ങോളം പോയിട്ടുണ്ട്. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കണം, എന്നാൽ മണ്ണങ്ങ് ഇട്ട് കൊടുത്താലേ ഏലത്തിന് വളം കിട്ടിയ പോലെ. പിന്നെ നല്ല വളക്കൂറുള്ള മണ്ണ് പറഞ്ഞിട്ട് അങ്ങനെ പുല്ല് പറിച്ച് മണ്ണിട്ട് ഇതാ കഴിച്ച കണ്ടില്ലേ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇത് ബേക്കറിക്കാർക്ക് ഇത് വേണം, ആയുർവേദക്കാർക്ക് ആയുർവേദക്കാർക്ക് ഇത് വേണം, പിന്നെ അപ്പം ചൂടാൻ വേണം, പലഹാരം ഉണ്ടാക്കാൻ വേണം, ഇതിനൊക്കെ ഒക്കെ ഇത് നിർബന്ധമാണല്ലോ. ഇതിൻ്റെ മണവും രുചിയും അത്രക്ക. പിന്നെ ഇത് കഴിച്ചാലുള്ള ഗുണങ്ങൾ, നമുക്ക് അലർജി ഉള്ളവർക്കൊക്കെ ശ്വാസമുട്ടലൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ വെള്ളം കുടിച്ചാൽ നല്ല, അതൊക്കെ തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നല്ലതാണ്. പിന്നെ നല്ല വീട്ടിൽ തന്നെ ഇതുണ്ടെങ്കിൽ ഒരു തരി ഒരു തരി പൊട്ടിച്ച് എവിടെയെങ്കിലും വീട്ടിൻ്റെ റൂമിൻ്റെ എവിടെയെങ്കിലും വെച്ച് നോക്കി ആ റൂം മൊത്തം നല്ലൊരു സുഗന്ധമായിരിക്കും. പിന്നെ ഇതിൻ്റെ തരിയെടുത്ത് നമ്മളിങ്ങനെ കടിച്ചുകൊണ്ടിരുന്ന വായിക്ക് നല്ലൊരു സുഗന്ധം പോരാത്തതിന് നല്ലൊരു ഉന്മേഷമായിരിക്കും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഇതിന്. ഇതിൻ്റെ വിലയാണ് ഞെട്ടിക്കുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് പച്ച ഏലം കാണാത്തവരുണ്ടാവും എൻ്റെ പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ഒന്ന് നന്നാക്കി, ഇവിടെ ഒന്ന് നന്നാക്കി, എന്താ ഇവിടെ നന്നാക്കി, ഇവിടെ എനിക്ക് ചോറും കറി ഉണ്ടാക്കാനും പോവണം, ഇത് മാത്രം പോരാ എനിക്ക്. ആ ഒഴിവ് സമയത്ത് ഓടി വന്ന് പണിയെടുക്കുന്ന ഇതവിടെ.
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അതോടുകൂടി ഇന്നത്തത് ക്ലോസ് ആവും പണി. ഇത് വേറൊരു ചോട് ഏലം. ഇതാ പുല്ലൊക്കെ നിറഞ്ഞ് മണ്ണൊക്കെ ചെയ്യണം, പുല്ല് പോക്കണോ മണ്ണിട്ട് കൊടുക്കണോ. കണ്ടോ ഏലം ഉണ്ടായത്? ഇതിലൊക്കെ നല്ലോണം ഉണ്ടായിന്. ഇതാ ഇതൊക്കെ മണ്ണങ്ങ് ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഇത് ഉഷാറായിക്കോളൂ. നിറങ്ങൾക്ക് കാട് പോലെ ഇരുട്ട് പോലെ തോന്നിയിട്ടുണ്ടാവൂലേ? എന്നാൽ ഇത് നട്ടുച്ചയ സമയം. ഇത് ചുറ്റും മരങ്ങളാ. ഒരു ഭാഗത്ത് റംബൂട്ടാന്, ഒരു ഭാഗത്ത് ബട്ടറ്, ഒരു ഭാഗത്ത് ജാതി, മാങ്കോസ്റ്റീൻ, അങ്ങനെയൊക്കെ ഉള്ള അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഏലം നട്ടത്. അതുകൊണ്ട് ഇവിടെ ഏലത്തിന് നേരിട്ട് സൂര്യപ്രകാശം തട്ടിക്കോളണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ ജാതി മുളച്ചതാട്ടോ. ജാതി തൈ എത്രയാ പറിച്ച് കളയാൻ തോന്നില്ല, ആർക്കെങ്കിലും കൊടുക്കേനു. ഞാൻ എന്തോരം പൈസ കൊടുത്ത ഏലത്തെ അല്ല ജാതി തൈ വാങ്ങിയത്. അതുണ്ടായിക്കഴിഞ്ഞ് ഉഷാറിൽ തൈകൾ വന്ന് പുല്ല് പറിച്ചു കഴിഞ്ഞു. ഇനി മണ്ണിട്ട് കൊടുക്കണം. ഒക്കെ പുല്ല് പറിച്ച് കഴിഞ്ഞു. ഇനി മണ്ണിട്ട് കൊടുക്കട്ടെ. മണ്ണ് നല്ലോണം അങ്ങിട്ടാ ചുറ്റും തൈകൾ വരിക. അവിടെ പിന്നെ നല്ല മണ്ണുമാണ്, കല്ലുമില്ല, അതുകൊണ്ട് സുഖ. അങ്ങനെ ഈ ചോട് നന്നാക്കി. ഇതാ മണ്ണിട്ട് പുല്ലൊക്കെ പറിച്ച് മണ്ണിട്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ നിറച്ചു ഇതാ ജാതിക്കൻ്റെ തൈ. അതൊന്നും ചെയ്തില്ല ഞാനിത്, അവിടെ ഒക്കെ ഉണ്ട്, അതവിടെ വെച്ചിട്ടുണ്ട്. കാരണം അതിന് അത്രയും വിലയുള്ള തൈയല്ല, ആർക്കെങ്കിലും കൊടുക്കാമല്ലോ പറിച്ചിട്ട്. എങ്ങനെയുണ്ട് ഞാൻ മണ്ണിട്ടത്? ഇതാ നല്ല വെയിലാ, പറഞ്ഞിട്ട് കാര്യമല്ല, ഇവിടേക്ക് വെയിൽ തട്ടൂല, അത്രയും പണിയെടുക്കാം. ഏലുണ്ടായത് കണ്ടില്ലേ? കുറേ പേര് ഞാൻ ഒരിക്കലും ഏലം ഇട്ടവൻ പറഞ്ഞ് ഏലം കണ്ടില്ല, ചെ അല്ല ഏലം കണ്ടില്ല എന്നല്ല, ഏല ചെടി കണ്ടില്ല എന്നൊക്കെ. ഏലം ഉണങ്ങണ ആ കളറ് വരണമെങ്കിൽ ഇതാ ഇതൊക്കെ പച്ചയാ, അത് മൂപ്പെത്തിയിട്ടാണ് നമ്മൾ ഉണക്കുക. ഇവിടൊക്കെ അതാ ഒക്കെ ഏലം ഉണ്ടായതാ. ഇത് വേറൊരു ഉണ്ടയാ. ഇതാ കണ്ടില്ലേ, ഇതിലങ്ങനെ പുല്ലൊന്നുമില്ല. അതിന് മുമ്പ് ഞാൻ പറിച്ചു കൊടുത്തിരുന്നു. കുറച്ച് മൂപ്പെത്തിയതുവാ. ഇനി ഇതൊന്ന് മണ്ണിട്ട് കൊടുക്കട്ടെ. അവിടെ ഇതാ മണ്ണിട്ട് കൊടുത്ത് ചപ്പൊക്കെ അതിൻ്റെ ചുവട്ടിലുണ്ട്, കരിയിലൊക്കെ അതടക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടില്ലേ കായ ഉണ്ടായത്? ഇതാ ഇവിടെ ഉണങ്ങിയ ചപ്പൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ അതിനനുസരിച്ച് കത്തി എടുത്തില്ല.
ഇതിനിപ്പോൾ രണ്ടാഴ്ചനോട് വിളവെടുക്കട്ടോ. അതിനൊരു കളറ് മാറുന്നുണ്ട്, ഒരു ഇളം ചോപ്പിൽ മഞ്ഞയിലേക്ക് വരുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ എൻ്റെ ഒരു തടം ഇതാ, ഇതിലുണ്ട് നിറച്ച് കായ് കണ്ടില്ലേ. ഇതൊക്കെ മൂപ്പെത്തിന് കുറച്ച്. ഇത് വേറൊരു ഉണ്ടയാ. കുറേ ഞാൻ പറഞ്ഞല്ലോ കുറേ അങ്ങ് പിടിപ്പിച്ചീണ്. ഇവിടൊക്കെ മണ്ണിട്ട് കൊടുക്കണം. തൈകൾ ഉണ്ടാവണല്ലോ അടുത്ത കൊല്ലത്തേക്ക് ഉണ്ടാവണ്ടേ നമുക്ക്. ഇവിടെയൊക്കെ ഇതൊക്കെ ചപ്പ. ഇവിടെ പ്ലാവുണ്ട് തൊട്ട് മേലെ. അതാ ഇങ്ങനെ മണ്ണങ്ങ് ഇട്ട് കൊടുക്കണം എല്ലാത്തിനും. ഇതിലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഓരോ പണി നേരത്തെ തലേന്ന് രാത്രിയെ പ്ലാൻ ചെയ്യും, നാളെ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഏലായിരുന്നു. അപ്പോൾ അങ്ങനെ ഏലപ്പണിയും വിജയിച്ചു. ഇതാ ഒന്ന്, രണ്ടാമത്തെ, ഇത് പിന്നെ തയ്യ, എണ്ണം പറയാനില്ല. മണ്ണിട്ട് കണ്ടില്ലേ. ഇത് അഞ്ചാമത്തെ ഉണ്ടായത്, കായ ഉണ്ടായത് അവിടെയൊക്കെ ഉണ്ട്. ഇത് അഞ്ച്, ഇത് ആറാമത്തെ. ഇതാ മണ്ണിട്ട് കൊടുത്ത് അവിടെ കായ കണ്ടില്ലേ. ചപ്പൊക്കെ എടുത്ത് മാറ്റണം അതിന്, പിന്നെ അവ കൂടി ആവൂല. അവിടെയൊക്കെ അതാ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പച്ചയിൽ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ ഏലത്തിൻ്റെ ചെടി. ഇത് ഏഴാമത്തെ. ഇനിയുണ്ട്, ഇനി നിർത്തുക, ആവൂല, സമയമായി. വീട് പണി നമ്മൾ തന്നെ എടുക്കണമല്ലോ. കണ്ടില്ലേ ഉണ്ടായത്? ഒക്കെ മണ്ണിട്ട് കൊടുത്താൽ ഉഷാറായിട്ടുണ്ടായിക്കോളും. നല്ല വളക്കൂറുള്ള സ്ഥലമാണ്, തണുപ്പതിന് വേണ്ടത്. പിന്നെ മേലെ പ്ലാവുണ്ട്, കാപ്പിച്ചെടികൾ നിറച്ചുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോകളെല്ലാവരും കണ്ടില്ലേ, ഏലം ഇങ്ങനെ നിൽക്കുന്നതും. അങ്ങനെ ഞാനൊരു ഏഴ് ഏഴ് ഉണ്ട ഏലത്തിൻ്റെതൊക്കെ ഞാൻ വൃത്തിയാക്കി മണ്ണിട്ട് അത്രയും എനിക്കാവൂ. ഞാൻ ദിവസം എടുക്കുമ്പോൾ കുറച്ച് കുറച്ചേ എടുക്കുള്ളൂ, മല പോലെ എടുക്കാനോട് കഴിയില്ല കേട്ടോ, അത്രേ ആവും. അപ്പം ഞാൻ രാത്രിയെ പ്ലാൻ ചെയ്തിട്ടുണ്ട് നാളെ എന്താണ് എന്നുള്ളത്. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തതാണ് ഇന്ന് ഏലം നടാൻ, ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തതിന്. അപ്പം ഞാൻ വിചാരിച്ച പോലെയൊക്കെ ഞാൻ അതൊക്കെ ഞാൻ ചെയ്തു വെച്ച്. പിന്നെ ഇന്ന് കിടക്കുമ്പോൾ ഞാൻ വീണ്ടും ആലോചിക്കും, ഞാൻ ഇന്നലെ ഒക്കെ ചെയ് കണ്ടതെല്ലാം റെഡിയാക്കിയോ, അങ്ങനെയൊക്കെ നോക്കും. അപ്പോൾ കുഴപ്പമില്ല, ഇന്നലത്തതും ഞാൻ ചെയ്ത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു. ഇന്നും എല്ലാത്തിനും വേണം ഒരു പ്ലാനിങ്, എന്നാലങ്ങ് ചിട്ടയിലങ്ങ് പോയിക്കോളും. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.